നടി അമല പോളിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്. വിവാഹശേഷം പെട്ടെന്ന് തന്നെ അമ്മയായ അമല പോളിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതുകൊണ്ട് തന്നെ amala paul ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെയാണ് വിവാഹം കഴിച്ചതെന്ന് താരം തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ മകന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്രമേൽ ആഗ്രഹിച്ച ഒരു അതിഥി കൂടി എത്തുകയാണ് എന്ന് ഇപ്പോൾ താരം തന്നെ പറഞ്ഞെത്തുകയാണ്. അതോടൊപ്പം ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്ന ചിത്രം നിമിഷങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ കീഴടക്കിയിരിക്കുന്നത് എന്ന് പറയാം. അമലയ്ക്ക് കാറുകളോട് വല്ലാത്ത താല്പര്യമാണ്. സ്വന്തമായി ഒരു BMW കാറും അതും ഈ മോഡൽ തന്നെ വേണമെന്ന് തനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അമല മകനെയും ജഗത്തിനെയും കൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു പോസ്റ്റായി അത് മാറിയും കഴിഞ്ഞു. ആരാധകർക്കത് കാണുമ്പോൾ തന്നെ വളരെയധികം സ്നേഹം തോന്നുന്നുവെന്നും പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തുന്നുണ്ട്. മകൻ വളർന്നതിന് പിന്നാലെ പുതിയൊരു മകൻ കൂടിയായോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതെ, വണ്ടികളെ വളരെയധികം ഇഷ്ടമുള്ള അമല, എപ്പോഴും വണ്ടികളെക്കുറിച്ച് പറയാറുള്ള അമല സ്വന്തമായി ഒരു കുഞ്ഞിനെ സ്വന്തമാക്കുന്ന ലാഘവത്തോടെയാണ് ഇപ്പോൾ ഒരു കാർ വാങ്ങിയിരിക്കുന്നത്. ഗർഭിണിയായപ്പോഴും പ്രസവശേഷമുള്ള പ്രൊമോഷൻ പരിപാടികളുമെല്ലാം തന്നെ അമല എത്തുകയും അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വാർത്തകളുമായിട്ടുണ്ടായിരുന്നു. പലരും പേയ്മെൻറ്റ് പോലും വാങ്ങിയിട്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്യാതെ പോകുമ്പോൾ ഗർഭിണിയായി ഇരിക്കെ എല്ലാത്തിനും മുന്നിട്ടിറങ്ങിയ അമലെ തന്നെയാണ് എല്ലാവരും കൈയടിച്ചുകൊണ്ട് എത്തിയത്. പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെയായിരുന്നു അമല പ്രൊമോഷൻ വർക്കുകൾക്കൊക്കെ തന്നെയും എത്തിയതെന്ന് പറയാം. എൻ്റെ സന്തോഷത്തിന് കാരണമെന്ന് പറയാറുണ്ട്. പ്രണയവിവാഹത്തിലൂടെയാണ് ജഗത്തും അമലയും ഒരുമിച്ചത്. അത് സോഷ്യൽ മീഡിയ തന്നെ കണ്ടതാണ്. ജഗത്തും അമലയും വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പ്രേക്ഷകർ അറിഞ്ഞപ്പോൾ തന്നെ സന്തോഷമായിരുന്നു. കുറേയധികം നാളുകൾ അമലയുടെ യാതൊരു വിവാഹ വാർത്തയും ഇല്ലാതെ ഇരുന്നപ്പോഴായിരുന്നു ജഗത്തിന്റെ പ്രപ്പോസൽ വീഡിയോ വരുന്നത്. അത് പ്രേക്ഷകർ ഏറ്റെടുത്തു. അമലയുടെ ജീവിതത്തിൽ അടുത്ത വിവാഹം നടക്കുന്നു എന്ന സന്തോഷം അവർ ഏറ്റെടുത്തു. അമലയോടൊപ്പം തന്നെ അത് ആഘോഷിക്കുകയും ചെയ്തു. ജീവിതത്തിലെ പുതിയ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞുള്ള ഏറ്റവും പുതിയ പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യുകയാണ്. അത് കാണുമ്പോൾ തന്നെ അമലയോട് എത്രമാത്രമാണ് ശരിക്കും പറഞ്ഞാൽ സ്നേഹമുള്ളത് പ്രേക്ഷകർക്കെന്ന് മനസ്സിലാകുന്നുണ്ട്. അമലയുടെ വീഡിയോയും ചിത്രവും വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ ആശംസകൾ അറിയിച്ചു തുടങ്ങി. ഉടനെ ഒരു കാർ എടുക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, ഇത് തന്നെ എടുക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആദ്യം സ്വന്തം ബേബി, പിന്നെ ഈ ബേബിയും എന്ന ക്യാപ്ഷനോടെയാണ് പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വാഹനങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ള അമല സ്വന്തം കാറിനെ ബേബിയെ പോലെ തന്നെയാണ് നോക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനു മുൻപും പ്രേക്ഷകർക്കിത് അറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഞെട്ടലൊന്നുമില്ല. അമലയെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്കറിയാം അമലയ്ക്കത് സന്തോഷമാണെന്ന്.
ഇപ്പോൾ പുത്തൻ BMW ആണ് അമല സ്വന്തമാക്കിയിരിക്കുന്നത്. കുടുംബസമേതമാണ് കാർ എടുക്കാൻ പോയതുമെല്ലാം. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഏറ്റെടുക്കുകയും പറയുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ സ്റ്റോറിയായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്തൊരു സൗന്ദര്യമാണ്, പോൾ കുടുംബത്തിലേക്ക് സ്വാഗതം എന്നായിരുന്നു അമലയുടെ സഹോദരന്റെ കമന്റ്. തിരിച്ച് അമലയും സ്നേഹം അറിയിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും കമന്റ് കാണുമ്പോൾ തന്നെ കുടുംബത്തിന്റെ സന്തോഷമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്നും ഒരു കാർ എടുക്കുമ്പോൾ തന്നെ ഇത്ര പിന്തുണ നൽകുന്ന ഒരു കുടുംബം മറ്റെന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് പോലും നിരവധി പേർ ഇവരുടെ കുടുംബത്തിനെക്കുറിച്ചും ഇവരുടെ സ്നേഹത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അമലയുടെ പുതിയ വിശേഷം ഏറ്റെടുക്കാൻ സാധിച്ചു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് അവരുടെ കമന്റ് ബോക്സിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ അമലയുടെ ഈ വാർത്ത. ആരാധകർ അതെല്ലാം ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും പറയുന്നുണ്ട്. അത് തന്നെയാണ് ആരാധകരും എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.